നീണ്ട ആറു വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ കോട്ടകെട്ടിക്കാത്ത സെന്റർ ബാക്കായ സന്ദേശ് ജിങ്കന് കേരളത്തിൽ നിന്ന് ലഭിച്ച പിന്തുണയൊന്നും മറ്റൊരു ക്ലബിൽ നിന്നും ലഭിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നൽകിയ സ്നേഹം അതുപോലെ തിരിച്ചു നൽകാൻ ജിങ്കന് കഴിഞ്ഞില്ല. താരത്തിന്റെ പ്രസ്താവന മഞ്ഞപ്പട ആരാധകരെ വേദനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എ ടി കെ മോഹൻ ബഗാനിലായിരിക്കെ ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരശേഷം നടത്തിയ പ്രസ്താവനയാണ് താരത്തിന് വിനയായത്. സ്ത്രീകൾക്കൊപ്പം കളിച്ചു എന്നായിരുന്നു ജിങ്കന്റെ കമന്റ്. അന്ന് തിരിഞ്ഞതാണ് മഞ്ഞപ്പട. ജിങ്കൻ മാപ്പ് പറഞ്ഞെങ്കിലും ബ്ലാസ്റ്റേഴ്സിനെ ചങ്കുപറിച്ചും സ്നേഹിക്കുന്ന ആരാധകർ അതൊന്നും മറന്നിട്ടില്ല. ഇപ്പോഴിതാ വീണ്ടും തനിക്കു പറ്റിയ തെറ്റാണെന്ന് പറയുകയാണ് ജിങ്കൻ. ഓരോ തവണ മൈതാനത്ത് വരുമ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നൽകിയ സ്നേഹം വളരെ വലുതായിരുന്നു. താനും തൻ്റെ അമ്മയും കേരളത്തെ വളരെ ഇഷ്ടപ്പെടുന്നു. തൻ്റെ വാക്കുകൾ തെറ്റായിരുന്നു. മാനുഷിക സഹജമായ ഒരു പിഴവാണ് ഉണ്ടായത്. ഇങ്ങനെയായിരുന്നു ജിങ്കന്റെ വാക്കുകൾ. ബ്ലാസ്റ്റേഴ്സ് വിട്ടതിനു ശേഷം മോഹൻ ബഗാൻ, ക്രൊയേഷ്യൻ ക്ലബായ H N K Sibenik, Bengaluru F C എന്നിവയ്ക്ക് വേണ്ടി കളിച്ച ജിങ്കൻ ഇപ്പോൾ എഫ് സി ഗോവയുടെ ഭാഗമാണ്. നിലവിൽ ഇന്ത്യൻ ടീമിനൊപ്പം ഏഷ്യൻ കപ്പിനായി തയ്യാറെടുക്കുകയാണ് താരം. ആദ്യ സീസൺ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടായിരുന്ന ജിങ്കൻ ഇരുപത്തിയൊന്നാം വയസ്സിലാണ് മഞ്ഞക്കുപ്പായത്തിൽ ആദ്യമെത്തുന്നത്. ആദ്യ സീസണിൽ തന്നെ എമർജിംഗ് പ്ലെയറായ ജിങ്കൻ അഞ്ചാം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നായകനുമായി. ക്ലബിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് I S എല്ലിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായ ജിങ്കനെ രണ്ടായിരത്തി ഇരുപത് സീസണിൽ നിലനിർത്താതിരിക്കാനുള്ള കാരണമായി അന്ന് പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കരാർ ബാക്കിയുള്ളപ്പോഴായിരുന്നു ജിങ്കൻ ബ്ലാസ്റ്റേഴ്സ് വിടുന്നത്. പിന്നീട് ഒരിക്കലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ റഡാറിൽ ജിങ്കൻ എത്തിയില്ല. താരത്തെക്കുറിച്ച് എപ്പോൾ സംസാരിക്കുകയാണെങ്കിലും ആരാധകരും വലിയ താത്പര്യം കാണിക്കാറില്ല.